എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ എന്റെ അമ്മേൻ്റെ അടുത്താട്ടുള്ളത്. അപ്പം അമ്മേൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നല്ല ഉറക്കമാണ് ഗൈസ്, നോക്കി നോക്കാം. ഞാൻ ഉറക്കി കിടത്തിയ നിലുവിനെ ഇപ്പം കാണിച്ചത് ഗൈസ്. കള്ളുറക്കാണ് കണ്ട ഉറങ്ങുന്നത്, കള്ളുറക്കം ഉറങ്ങുകയാണ് ഗൈസ്. അപ്പം ഞാൻ ചോറ് കഴിക്കാന്നോർത്തിട്ട് എഴുന്നേറ്റതാട്ടോ. അവളെ ഉറക്കിയിട്ട് എല്ലാ അമ്മമാരുടെ അവസ്ഥ ഇതാണ്. നമ്മൾ കഴിക്കാൻ നടക്കുമ്പോഴേക്കും അവർ ഇന്നത്തെ ലഞ്ച് ഉച്ചയൂണ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അമ്മേൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ചോറ് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ചിക്കൻ കറീൻ്റെ കുറച്ച് അവശിഷ്ടങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അവശിഷ്ടങ്ങളല്ല കേട്ടോ, കറിയാണ്. അമ്മ ഉണ്ടാക്കിയ ചിക്കൻ കറി നമുക്ക് അതുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയുണ്ട്. നമ്മുടെ ഉച്ചയൂണ് ഇതാട്ടോ ഗൈസ്. ഇത് മോര് കറി ഇത്തിരി ഉണ്ട്, അതൊക്കെ ഞാൻ അരിച്ച് ചിക്കൻ കറീൻ്റെ ഒരു ഉള്ളി കഷ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. നീളും അല്ല ചിറ്റയും നീളവും കൂടി ഇരിക്കുന്നുണ്ട്. അവളെ കാണിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. അപ്പം നീളവും ചിറ്റയും കൂടെ അവിടെ കാഴ്ചയും കണ്ടിരിക്കുന്നുണ്ട്. അവളുടെ ഇഞ്ചക്ഷൻ വെക്കലായിരുന്നു പത്താം വയസ്സിൽ. അപ്പോൾ അതൊക്കെ കിട്ടി അവൾ ഇരിക്കുന്നുണ്ട്. ബൈ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ ഹായ് ബൈ പറയടി. ഹായ്.